സാഹിത്യപരമായ ഒട്ടനവധി ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി ഡീപ് സാഹിത്യത്തിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്കൃത സാഹിത്യത്തെ ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യം, സംസ്കൃതം എഴുതാനുപയോഗിക്കുന്ന ലിപി? ഉത്തരം ദേവനാഗരി. സംഹിത എന്നാൽ എന്ത്? ഉത്തരം മന്ത്രങ്ങളുടെ സംഗ്രഹം. ചതുർവേദങ്ങൾ ഏവ? ഉത്തരം ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഏറ്റവും പ്രാചീനമായ വേദം? ഉത്തരം ഋഗ്വേദം. ഋഗ്വേദത്തിൽ എത്ര സൂക്തങ്ങളുണ്ട്? ഉത്തരം 1028. ഋഗ്വേദത്തിൽ എത്ര മന്ത്രങ്ങളുണ്ട്? ഉത്തരം 10,552. ഋഗ്വേദത്തിൽ എത്ര മണ്ഡലങ്ങളുണ്ട്? ഉത്തരം 10. ഋഗ്വേദത്തിലെ ആദ്യ സൂക്തം? ഉത്തരം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നദാതവം. യാഗത്തോടനുബന്ധിച്ചുള്ള വിധികളും അനുഷ്ഠാനങ്ങളും പ്രതിപാദ്യ വിഷയമായ വേദം? ഉത്തരം യജുർവേദം. ഗാനാത്മകമായ വേദം? ഉത്തരം സാമവേദം. സാമവേദത്തിൻ്റെ ശാഖകൾ? ഉത്തരം കൗതുമം, രാണായനീയം, ജൈമിനീയം. എന്താണ് ബ്രാഹ്മണങ്ങൾ? ഉത്തരം വേദമന്ത്രങ്ങളുടെ വ്യാഖ്യാനവും വിശദീകരണവും. ബ്രാഹ്മണങ്ങളുടെ അനുബന്ധങ്ങളായി ഉദയം കൊണ്ടതും വാനപ്രസ്ഥന്മാരെ ഉദ്ദേശിച്ച് നിർമ്മിക്കപ്പെട്ടതുമായ ഗ്രന്ഥങ്ങൾ? ഉത്തരം ആരണ്യകങ്ങൾ. ഇന്നത്തെ ചോദ്യാവലി ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.